പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ അടുക്കലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് മാതാക്കൾ വന്നപ്പോൾ ശിഷ്യന്മാരവരെ ശാസിച്ചു. മത്തായി സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങളാണ്. അപ്പോൾ യേശു ശിഷ്യന്മാരെ ശാസിച്ചിട്ട് പറയും, അവരെ എൻ്റെ അടുക്കിലേക്ക് വരാൻ അനുവദിക്കുക, ഇത് തടയണ്ട. ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്, ശിശുക്കളെ പോലെ ആവുക. അപ്പോൾ എന്താണ് ശിശുവിൻ്റെ പ്രത്യേകത? യേശു പഠിപ്പിക്കുന്നത് ഈ ആധ്യാത്മിക ശൈശവത്തെക്കുറിച്ചാണ്, ശിശുക്കളെ പോലെ ആവുന്നതിനെക്കുറിച്ചാണ്. എന്താണ് ശിശുവിൻ്റെ പ്രത്യേകത? നമുക്കെല്ലാവർക്കും അറിയാം, ശിശുക്കൾക്ക് അവർ പൂർണ്ണമായ ആശ്രയബോധം, അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. പിതാക്കൾ മാതാപിതാക്കന്മാരുടെ ആശ്രയിക്കും, പൂർണ്ണമായ ആശ്രയം. വലിയവനാണെന്ന് ഭാവമില്ല. ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവനാകാൻ കാണിക്കാനും ഒന്നും പൊങ്ങച്ചമില്ല. ആരുമായും ശത്രുത വെച്ച് കൊടുത്തില്ല. പിള്ളേർ വഴക്കുണ്ടാക്കും, പക്ഷേ താമസിയാതെ അവർ വീണ്ടും ശാന്തമാവും, സന്തോഷമാവും. ശത്രുതാഭാവം വെച്ച് പുലർത്തുന്നില്ല. എല്ലാം വിശ്വസിക്കും. തമ്പുരാൻ കിട്ടുന്നല്ലേ, മാതാപിതാക്കന്മാരെ വിശ്വസിക്കും, എല്ലാം പറഞ്ഞ് വിശ്വസിക്കും. അതുപോലെ തന്നെ എല്ലാ തലങ്ങളിലും ഈ പ്രസക്തമാണ് ഈ ശൈശവം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തയ്യാറാകുക, വലിയവനെന്ന ഭാവം ഒഴിവാക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മുടെ ഈ പൊങ്ങച്ചങ്ങൾ, നമ്മുടെ വേഷവിധാനങ്ങൾ ഏത് തരത്തിലാണെങ്കിലും നമ്മുടെ ചില വേഷവിധാനങ്ങളും നമ്മൾ ഓടിക്കുന്ന കാറുകളും നമ്മുടെ യാത്രകളും എല്ലാം കാണുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാനുള്ള ഈ പൊങ്ങച്ചമല്ലേ ഒന്ന് മാറ്റിവെക്കുക. ശിശുക്കളെ പോലെ ആവുക, ആയിരിക്കുന്ന സന്തോഷം കണ്ടെത്തുക. ആ ഒരു ആത്മാർത്ഥത ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്താൻ. എന്താണ് ആയിരിക്കുന്ന അവസ്ഥ? ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്, അതുപോരെ. അപ്പോൾ ഞാൻ ശിശുക്കളെ പോലെയാണ് വിശ്വസിക്കാൻ തയ്യാറാകണം. വിദ്വേഷം വെച്ച് പുലർത്തരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയനാവാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവമെല്ലാം തരും. ആ ഒരു ബോധ്യത്തിലൂടെ ശിശുക്കളെ പോലെ ജീവിക്കാൻ ആ ഒരു കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.